Hello guys, again welcome back to my YouTube channel. ചുരുളഴിയാത്ത ഒരുപാട് കേസുകൾ ലോകത്ത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു കേസിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പ്രേതം തെളിയിച്ച കേസ്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. എന്നാൽ നമുക്കതിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ഫെബ്രുവരി ഇരുപത്തൊന്ന് ഷിക്കാഗോയിലെ ഇല്ലിനോയിൽ അഗ്നിശമന സേനയ്ക്ക് രാത്രി പത്ത് മണിയോടുകൂടി ഒരു ഫോൺ കോൾ വരുന്നു. ടെറസിറ്റ ബാസ എന്ന മധ്യവയസ്ക താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റ് തീപിടിച്ചുവെന്നും ഉടനെ വരണമെന്നുമായിരുന്നു മറുതലയ്ക്കലിൽ നിന്നുള്ള ആവശ്യം. സമയമൊട്ടും വൈകിക്കാതെ അഗ്നിശമന സേന സംഭവസ്ഥലത്തെത്തി. തീപിടുത്തത്തിനപ്പുറം ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് അവിടെ ഉദ്യോഗസ്ഥർ കണ്ടത്. കിടപ്പുമുറിയിൽ കത്തിത്തുടങ്ങിയിരുന്ന ഒരു കിടക്കയ്ക്കു താഴെ ചോരയിൽ കുളിച്ചു കിടക്കുന്ന പൂർണ്ണ നഗ്നയായ ഒരു സ്ത്രീയുടെ മൃതശരീരം. അവരുടെ നെഞ്ചിൽ ഹൃദയത്തെ തുളയ്ക്കുന്ന നിലയിൽ ആഴത്തിലൊരു കത്തി കുത്തിയിറക്കിയ മുറിവുമുണ്ട്. മാത്രവുമല്ല, മുഖത്തും സാരമായ പരിക്കുകളുണ്ട്. തലയിലും പരിക്കുകളുണ്ട്. തീ കെടുത്തിയ ശേഷം ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ മൃതദേഹം പുറത്തെടുത്തു. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ഗൃഹനാഥ ടെറസിറ്റ ബാസ തന്നെയാണ് കൊലക്കിരയായിരിക്കുന്നത്. അധികം താമസിയാതെ ടെറസിറ്റയുടെ മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചു. കൊലപാതകത്തിനു മുമ്പ് ടെറസിറ്റ ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കത്തിക്കുത്തിൽ ആന്തരാവയവങ്ങൾക്ക് ഏറ്റ മുറിവാണ് മരണകാരണം. ഒരുപാട് ചോരയും വാർന്നു പോയിരിക്കുന്നു. കൊലപാതകത്തിന് പിന്നിൽ മോഷണശ്രമം ആയിരിക്കാമെന്ന നിഗമനം പോലീസ് ആദ്യമേ തള്ളിയിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഒരു വ്യക്തിയെ ഇത്രത്തോളം ആക്രമിക്കണമെങ്കിൽ അവരോട് അത്രയേറെ പകയുള്ള ഒരാളായിരിക്കും അത് ചെയ്തിരിക്കുക. അപ്പാർട്ട്മെന്റിനൊപ്പം മൃതദേഹവും കത്തിനശിക്കും എന്ന അനുമാനത്തിലാണ് പ്രതി തീയിട്ടിരിക്കുന്നത്. ഫോറൻസിക് വിദഗ്ധർ അപ്പാർട്ട്മെന്റിലെത്തി പരിശോധന നടത്തിയപ്പോൾ കാര്യമായ തെളിവുകളൊന്നും തന്നെ ലഭിച്ചില്ല. തീയിട്ട സാഹചര്യത്തിൽ തെളിവ് ലഭിക്കുന്നത് വളരെ ദുഷ്കരമാണ്. കൂടുതൽ പരിശോധനയിൽ ടെറസിറ്റയുടെ ഒരു ഡയറി പോലീസിന് ലഭിച്ചു. Get a ticket for A S എന്നെഴുതിയ ഒരു കുറിപ്പും അതിൽ നിന്നും ലഭിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഫിലിപ്പൈൻസിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ് ടെറസിറ്റ. എഡ്ജ് വാട്ടർ ആശുപത്രിയിൽ റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റായി ജോലി നോക്കുകയായിരുന്നു. വളരെ സൗമ്യമായ പെരുമാറ്റമായിരുന്നു ടെറസിറ്റയുടേത്. വിദ്യാസമ്പന്നയായ, സംഗീതത്തെ സ്നേഹിച്ചിരുന്ന, കലാപ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ടെറസിറ്റ. പരിചയക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ടെറസിറ്റയുടെ സ്വഭാവത്തെക്കുറിച്ച് യാതൊരു പരാതിയും ഇല്ലായിരുന്നു. മാത്രവുമല്ല, അവരെ എല്ലാവർക്കും ഇഷ്ടവുമായിരുന്നു. ശത്രുക്കൾ ഉള്ളതായും ആർക്കും അറിയില്ല. വളരെ ഗൗരവത്തോട് തുടങ്ങിയ അന്വേഷണം ആറുമാസത്തോളം നീണ്ടിട്ടും പോലീസിന് കാര്യമായ തെളിവൊന്നും ലഭിച്ചില്ല. പ്രതികളെക്കുറിച്ച് ഏതാനും ചിലർ നൽകിയ സൂചനകൾക്ക് പിറകെ പോയെങ്കിലും അതൊന്നും എവിടെയും എത്തിയില്ല. സ്വാഭാവികമായും ടെറസിറ്റിയുടെ കേസിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായി. ദിവസങ്ങൾ പോകെ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന സംഘത്തിലെ പ്രധാനിയായ ഡിറ്റക്റ്റീവ് ജോ സ്റ്റാച്ചുലയെ ഒരു ഫോൺ കോൾ തേടിയെത്തുന്നു. ടെറസിറ്റിക്കൊപ്പം വാട്ടർ എഡ്ജ് ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന റമി എന്ന യുവതിയുടെ ഭർത്താവ് ജോ ചൗവയാണ് ഡിറ്റക്റ്റീവിനെ ബന്ധപ്പെട്ടിരിക്കുന്നത്.
വളരെ വിചിത്രമായ ഒരു കാര്യമാണ് ജോ ചൗവ വെളിപ്പെടുത്തിയത്. എന്റെ ഭാര്യ റെമിയുടെ സ്വപ്നത്തിൽ ടെറസിറ്റ വന്നു. കൊലപാതകം തെളിയിക്കാൻ പോലീസിനെ സഹായിക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പിന്നീട് ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന റെമി മറ്റൊരു ശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി. ടെറസിറ്റയുടെ ആത്മാവ് റെമിയുടെ ശരീരത്തിൽ പ്രവേശിച്ചതുപോലെ. ടെറസിറ്റയ്ക്ക് വേണ്ടി റെമി പറഞ്ഞു, കൊലപാതകിയുടെ പേര് അലൻ ഷോവറി, തങ്ങൾ ജോലി ചെയ്യുന്ന അതേ ആശുപത്രിയിലെ അറ്റൻഡർ. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കണം. റെമിയിലൂടെ തനിക്ക് നീതി ലഭിക്കണമെന്ന് ടെറസിറ്റ അഭ്യർത്ഥിച്ചു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേറ്റ റെമിക്ക് ഒന്നും ഓർമ്മയില്ല. അതുകൊണ്ടാണ് താൻ നേരിട്ട് ബന്ധപ്പെടുന്നത്. തുടക്കത്തിൽ താനത് ഗൗരവത്തോടെ എടുത്തില്ല. കാരണം അലൻ ഷോവറിക്കെതിരെ തെളിവുകളില്ല. പോലീസിനെ അറിയിക്കേണ്ടതില്ല എന്നായിരുന്നു തീരുമാനം. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് പിന്നീട് ഒരു ദിവസം റമിയുടെ സ്വപ്നത്തിൽ വീണ്ടും ടെറസിറ്റ പ്രത്യക്ഷപ്പെട്ടു. എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല എന്നും കൊലപാതകത്തിനു ശേഷം അലൻ ഷോവറി തന്റെ ആഭരണങ്ങൾ മോഷ്ടിച്ച് കാമുകിക്ക് നൽകിയെന്നും അതിനു പിറകെ പോയാൽ തെളിവുകൾ ലഭിക്കുമെന്നും പറഞ്ഞു. ജോ ചൗവ പറഞ്ഞു നിർത്തിയപ്പോൾ പോലീസിന് വളരെ കൗതുകം തോന്നി. തങ്ങളുടെ കുറ്റാന്വേഷണ ജീവിതത്തിലെ ഏറ്റവും വിചിത്രമായ സംഭവമായതിനാൽ ജോ ചൗവയുടെ വാക്കുകളെ തള്ളാനോ കൊള്ളാനോ കഴിഞ്ഞില്ല. എന്തായാലും ഈ കേസിന് പിറകെ കുറെ നടന്നു. അലൻ ഷോവറിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം കൂടി അന്വേഷിക്കാം എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. ടെറസിറ്റയുടെ ഡയറിയിലെ കുറിപ്പിലുണ്ടായിരുന്ന എ എസ് എന്ന അക്ഷരം അലൻ ഷോവറിയെക്കുറിച്ചായിരിക്കുമോ എന്നും ഉദ്യോഗസ്ഥർ സംശയിച്ചു. ഒരു സ്വപ്നത്തിന്റെ ചുവട് പിടിച്ച് കേസ് അന്വേഷണം പുനരാരംഭിച്ച വിവരം പോലീസ് ആദ്യം രഹസ്യമായി വെച്ചു. അലൻ ഷോവറിയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. അയാളെക്കുറിച്ച് കാര്യമായ പരാതിയൊന്നും ആരും ഉന്നയിച്ചില്ല. മാത്രവുമല്ല, നേരത്തെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടു എന്നത് സംബന്ധിച്ച് തെളിവുകളുമില്ല. എന്നിരുന്നാലും അലൻ ഷോവറിയെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. കാമുകിക്കൊപ്പമാണ് അലൻ ഷോവറി താമസിക്കുന്നത്. അവർ ഗർഭിണിയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ അലൻ ഷോവറി കുറ്റം നിഷേധിച്ചു. തനിക്ക് തെറസിറ്റയെ നന്നായി അറിയാം. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെറിയ സഹായങ്ങളെല്ലാം ചെയ്തു നൽകാറുണ്ട്. തനിക്കതിന് തക്കതായ പ്രതിഫലം നൽകാറുണ്ട്. മരിക്കുന്നതിന്റെ തലേന്ന് ടെലിവിഷൻ ശരിയാക്കി തരുമോ എന്ന് ടെറസിറ്റ തന്നോട് ചോദിച്ചു. എന്നാൽ ടൂൾസ് കൈവശം ഇല്ലാത്തതിനാൽ പോയില്ല. അലൻ ഷോവറിയുടെ വാക്കുകൾ പോലീസ് മുഖവിലക്കെടുത്തില്ല. ഡോക്ടർ ജോ ചൊവ്വ പറഞ്ഞത് പ്രകാരം ടെറസിറ്റയുടെ ആഭരണങ്ങളെക്കുറിച്ച് അലൻ ഷോവറിയുടെ കാമുകിയോട് തിരക്കാൻ പോലീസ് തീരുമാനിക്കുന്നു. സമീപകാലത്ത് അലൻ ഷോവറി തനിക്ക് സമ്മാനമായി ഒരു പേൾ മോതിരവും ലോക്കറ്റും നൽകിയെന്ന് കാമുകി വെളിപ്പെടുത്തി. വളരെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്തായിരുന്നു ഈ സമ്മാനം. കാമുകിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ആഭരണങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ അലൻ ഷോവറി ഉരുണ്ടു കളിക്കുകയാണ് ചെയ്തത്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം ശക്തമായപ്പോൾ ഒടുവിൽ കുറ്റമേറ്റു പറഞ്ഞു. പണത്തിനാവശ്യമുണ്ടായത് കൊണ്ടാണ് മോഷ്ടിക്കാൻ തീരുമാനിച്ചത്. ടെറസിറ്റയുടെ വീട്ടിൽ ടെലിവിഷൻ നന്നാക്കാൻ എന്ന വ്യാജേന ചെല്ലുകയായിരുന്നു.
വാതിൽ തുറന്ന ഉടനെ അവരെ ആക്രമിച്ചു. പ്രതിരോധിച്ചപ്പോൾ കുത്തി പരിക്കേൽപ്പിച്ചു. ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. മോഷണശ്രമമല്ലെന്ന് വരുത്തി തീർക്കാനായിരുന്നു പീഡനം. അതിനുശേഷം അപ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചിരുന്ന ഇന്ധനം ഉപയോഗിച്ച് തീ കൊളുത്തി. അപ്പാർട്ട്മെന്റ് പൂർണ്ണമായും കത്തി നശിച്ചാൽ മൃതദേഹം ഇല്ലാതാകും. ടെറസിറ്റ തീപിടുത്തത്തിൽ അകപ്പെട്ടതാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുകയും ചെയ്യും, അലൻ ഷോവറി പറഞ്ഞു. കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും പ്രതിയെ പിടികൂടിയത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അലൻ ഷോവറി മൊഴി മാറ്റി. താനൊന്നും ചെയ്തിട്ടില്ലെന്നും പോലീസ് പീഡനത്തിൽ ചെയ്യാത്ത തെറ്റ് ഏറ്റുപറയുകയുമാണ് ചെയ്തതെന്ന് അലൻ ഷോവറി പറഞ്ഞു. ഗർഭിണിയായ കാമുകിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പോലീസ് മാനസികമായി സമ്മർദ്ദത്തിലാക്കിയെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. പ്രതിഭാഗം അഭിഭാഷകൻ വില്യം സ്വാനോ അലൻ ഷോവറിക്ക് വേണ്ടി ശക്തമായ വാദങ്ങളാണ് നിരത്തിയത്. മാനസിക വിഭ്രാന്തിയുള്ള ഒരു സ്ത്രീ പറഞ്ഞ കെട്ടുകഥയെ അടിസ്ഥാനമാക്കി പ്രതി ചേർത്ത് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഏത് നിയമമാണ് അനുവദിക്കുന്നതെന്ന് വില്യം സ്വാനോ ചോദിച്ചു. കുറ്റാന്വേഷണ ചരിത്രത്തിൽ ഇങ്ങനെയൊരു സംഭവം നടന്നതായി കേട്ടുകേൾവി പോലുമില്ല. കല്ലറയിൽ കിടക്കുന്ന ഒരാളുടെ ആത്മാവ് സ്വപ്നത്തിലെത്തി മറ്റൊരാളോട് കുറ്റവാളിയുടെ പേര് വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ലോകം വിശ്വസിക്കുമോ? അതീന്ദ്രിയ ശക്തികളുണ്ടെന്ന അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കുന്ന നടപടിയല്ല ഇത്. കുറ്റമാരോപിച്ചിരിക്കുന്ന ഈ യുവാവിനെ വെറുതെ വിടണമെന്ന് കോടതിയോട് അഭ്യർത്ഥിക്കുന്നു, അഭിഭാഷകൻ കൂട്ടിച്ചേർത്തു. എന്നാൽ പ്രതിഭാഗം അഭിഭാഷകന്റെ വാദത്തെ കോടതി മുഖവിലക്കെടുത്തില്ല. റമിയുടെ വെളിപാട് പരിഗണിക്കുന്നതുകൊണ്ടല്ല, ആഭരണങ്ങളടക്കമുള്ള തെളിവുകൾ കണ്ടെടുത്തതിനാൽ വിചാരണയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും കോടതി പറഞ്ഞു. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ അഭിഭാഷകനും കോടതിയുടെ നിലപാട് ശരിവെക്കുകയും ചെയ്തിരുന്നു. അതീന്ദ്രിയ ശക്തികളിൽ തനിക്ക് വിശ്വാസമില്ല. വിചാരണയ്ക്ക് തങ്ങൾ അത് പരിഗണിക്കുന്നേയില്ല. ഇരയ്ക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാളുടെ വെളിപ്പെടുത്തൽ, പ്രതിഭാഗത്ത് നിൽക്കുന്നത് അവരുടെ സഹപ്രവർത്തകൻ. അന്വേഷണം മുന്നോട്ടു പോകുന്തോറും കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നു. അതാണ് ഈ കേസിനെ സംബന്ധിച്ച് തങ്ങൾക്ക് പറയാനുള്ളത്. പ്രോസിക്യൂഷൻ അഭിഭാഷകൻ the Washington പോസ്റ്റിന് നൽകിയ പ്രതികരണത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വിചിത്രമായ സംഭവമായതിനാൽ ടെറസിറ്റയുടെ കേസിന്റെ വിചാരണ പൊതുജനത്തെ വല്ലാതെ ആകർഷിച്ചു. വാർത്താമാധ്യമങ്ങൾ മത്സരിച്ച് കേസിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതുകൂടാതെ പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളും ടാബ്ലോയിഡുകളിൽ പ്രസിദ്ധീകരിച്ചു. വിചാരണയ്ക്ക് സാക്ഷിയാകാൻ കോടതിക്കകത്തും പുറത്തുമായി ആളുകൾ തടിച്ചുകൂടി. എന്നാൽ ആദ്യ വിചാരണ വിചാരിച്ച പോലെ അവസാനിച്ചില്ല. പ്രോസിക്യൂഷനും പ്രതിഭാഗവും ശക്തമായ വാദങ്ങൾ നിരത്തിയപ്പോൾ ജൂറി അംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. ഒടുവിൽ വിചാരണ പരാജയത്തിൽ അവസാനിച്ചു. ഒരു മാസത്തിനു ശേഷം കേസ് വീണ്ടും പരിഗണനയ്ക്കെടുത്ത് കോടതി വിചാരണ ആരംഭിച്ചു. തെളിവുകൾ നിരത്തി പ്രോസിക്യൂഷൻ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അലൻ ഷോവറി കുറ്റം സമ്മതിച്ചു.
അതെ, ഞാൻ തന്നെയാണ് ടെറസിറ്റയെ കൊലപ്പെടുത്തിയത്. പ്രതിയുടെ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കൊലപാതകം, മോഷണം, തീവയ്പ് എന്നീ കുറ്റങ്ങൾക്ക് അലൻ ഷോവറിനെ കോടതി പതിനാല് വർഷം കഠിന തടവിന് വിധിച്ചു. അതേസമയം കോടതി വിധിയിൽ പല കോണുകളിൽ നിന്നും ശക്തമായ എതിർപ്പുയർന്നു. ലൈംഗികാതിക്രമം കോടതി പരിഗണിച്ചില്ലെന്നും ഇത്രയും ക്രൂരമായ കൊലപാതകത്തിന് ജീവപര്യന്തം നൽകണമെന്നുമാണ് പലരും അഭിപ്രായപ്പെട്ടത്. ടെറസിറ്റയുടെ ആത്മാവ് റെമിയിലൂടെ പ്രതിയെ കുടുക്കിയെന്ന് ശക്തമായി വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഈ സംഭവങ്ങൾക്കെല്ലാം ശാസ്ത്രീയമായ വിശദീകരണം നൽകുന്നവരിൽ ഭൂരിഭാഗവും അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയാണ്. റെമിയും ടെറസിറ്റയും അലൻ ഷോവിയറും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്. ടെറസിറ്റയുമായി റെമിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു. അവരുടെ മരണശേഷം അലൻ ഷോവറിയുടെ പെരുമാറ്റത്തിലോ പ്രവൃത്തികളിലോ സംശയമുളവാക്കുന്ന എന്തെങ്കിലും റെമി ശ്രദ്ധിച്ചിരിക്കാം. അത് അവരുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞതുകൊണ്ടായിരിക്കണം സ്വപ്നത്തിൽ പുറത്തു വന്നത്. മാത്രവുമല്ല, അലൻ ഷോവിയറുമായി റെമി അത്ര രസത്തിലായിരുന്നില്ല. അലൻ ഷോവറിയുടെ അഭിഭാഷകന്റെ വാദം മറ്റൊന്നായിരുന്നു. റെമിയാണ് കൊലപാതകിയെന്നും അവർ മോഷ്ടിച്ച ആഭരണങ്ങൾ അലൻ ഷോവറിന് വിൽക്കുകയായിരുന്നുവെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. കേസിനെ ആസ്പദമാക്കി റെമി വർഷങ്ങൾക്ക് ശേഷം മെർക്കാഡോ, കരോൾ എന്നീ സുഹൃത്തുക്കളുടെ സഹായത്തോടെ A Voice from the Grave എന്ന ഒരു പുസ്തകം രചിച്ചു. മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കാനാണ് തങ്ങൾക്കിഷ്ടം എന്നാണ് റെമി പുസ്തകത്തിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ടെറസിറ്റയുടെ ജീവിതത്തെ ആസ്പദമാക്കി വോയിസ് ഫ്രം the grave എന്ന പേരിൽ ടെലിവിഷൻ പരമ്പര പുറത്തിറങ്ങി. ആത്മാവ് കൊലപാതക കേസ് തെളിയിക്കുന്നെന്ന പ്രമേയവുമായി ഏതാനും സിനിമകളും സീരീസുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ടെറസിറ്റ ബാസിയുടെ കേസിനെ സംബന്ധിച്ചിട്ടുള്ള ദുരൂഹതകൾ ഇന്നും അവസാനിച്ചിട്ടില്ല. ആത്മാവ്, പ്രേതം തുടങ്ങിയ സങ്കല്പങ്ങളെ സംബന്ധിച്ച വാഗ്വാദം തന്നെയാണ് അതിന് പ്രധാന കാരണം. അതേസമയം മറ്റൊരു വശത്ത് അലൻ ഷോവറി നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പതിനാല് വർഷം ശിക്ഷ ലഭിച്ച അലൻ ഷോവറി ആറു വർഷങ്ങൾക്ക് ശേഷം നല്ല നടപ്പിന് ജയിൽ മോചിതനായി. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം അയാൾ ശാന്തമായ ജീവിതം നയിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. Thank you for watching.